ചോദിച്ച പോലെ എവിക്ഷന്റെ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു ഞാൻ നിൽക്കും എന്നുള്ള കാര്യത്തിനു ബ്രോ ഏലർ കിട്ടു ഞാൻ പറഞ്ഞു ഓക്കെ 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 ചോ ചോ ആ ഹാപ്പി ഞാൻ ഹാപ്പിയാണ് തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റിയെന്നുള്ള വലിയ കാര്യമാണല്ലോ കാരണം ഇത്രയും വലിയ പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് അപ്പം അവിടെ പോകുക ഞാൻ എൻ്റെ ഫസ്റ്റ് ആണ് ഞാൻ ഈ സീസണിലേക്ക് ഏറ്റവും അതുമായിട്ട് ട്രൈ ചെയ്തു എനിക്ക് ആ സീസണിൽ തന്നെ കിട്ടി തൊണ്ണൂറ് ദിവസത്തോളം എനിക്ക് നിൽക്കാൻ വേണ്ടി സാധിച്ചു അത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ് പിന്നെ നേരത്തെ അവർ ചോദിച്ച പോലെ എവിക്സിന്റെ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കോൺഫിന്റ് ആയിരുന്നു ഞാൻ നിൽക്കും എന്നുള്ള കാര്യത്തിനകത്ത് ബട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരുകയെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അവിടെ കൊണ്ട് കഴിഞ്ഞു ഞാൻ എവിക്റ്റഡ് എവിക്ടാണെന്ന് പറയുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ്ലി ഞാൻ അക്സപ്റ്റ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം i didn't പിന്നെ അത് കംപ്ലീറ്റ് അങ്ങ് മറക്കുക ബാക്കി ഇപ്പം എന്തുകൊണ്ട് പുറത്തായി എങ്ങനെ പുറത്തായി എന്നുള്ളത് ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് തിരുത്തണം അങ്ങനെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ഉണ്ടാന്നുള്ളത് പല അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടു അപ്പം ഞാൻ പറഞ്ഞാൽ തിരുത്തും അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം അങ്ങനെ വിശ്വസിക്കുന്നില്ല കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കം ഒരു അവിടെ പോയിട്ട് ഇപ്പോൾ നേരത്തെ കോംബോ ഉണ്ടാക്കിയെടുത്തിട്ടൊന്നും ഇല്ല എന്നോടെ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര മോശമായ സമയത്ത് എൻ്റെ കൂടെ ശക്തമായിട്ട് നിന്ന അല്ലെങ്കിൽ എനിക്ക് ഒരു നാല്പത്തഞ്ചാം ദിവസം തിരിച്ചു കയറി ചെന്നിട്ട് അറുപതാമത്തെ ദിവസം വരെ ഉള്ള ദിവസങ്ങളില് എനിക്ക് രണ്ട് ഡേയ്സ് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് ഡോക്ടർ റെസ്റ്റ് തന്നു ബാക്കിയുള്ള എല്ലാ ദിവസവും സോറി രണ്ട് ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും എനിക്ക് റെസ്റ്റ് ആണ് ഡോക്ടർ പറഞ്ഞിരുന്നത് രണ്ട് ദിവസം മാത്രമേ എനിക്ക് ആക്ച്വലി വെർബലി പോലും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അപ്പം എനിക്ക് ഒരു ദിവസം അതിന് കണ്ടത് എനിക്കറിയില്ല എനിക്കൊരു പെർ ഡേയിൽ പന്ത്രണ്ടോളം മെഡിസിൻസ് ഒക്കെ എനിക്ക് കഴിക്കേണ്ട സിറ്റുവേഷൻസ് എനിക്കൊരു പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു അപ്പോൾ ആ പന്ത്രണ്ട് മെഡിസിൻ വരെ കഴിക്കേണ്ട സന്ദർഭത്തിൽ എൻ്റെ കൂടെ ഏറ്റവും എൻ്റെ കൂടെ ഇങ്ങനെ കൈത്താങ്ങായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് നന്ദനയും സായിയും അർജുനും അവരൊക്കെ അപ്പം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ എൻ്റെ ഒരു മോശം സമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അതൊരു കോംബോ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് പുറത്ത് പെട്ടതിനോട്